മുംബൈ ഇന്ത്യൻസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് ഹൈദരാബാദിനെതിരെ മികച്ച വിജയമാണ് മുംബൈ സ്വന്തമാക്കിയത്. സൂര്യകുമാർ ബാറ്റിങ്ങിൽ ഞെട്ടിച്ചടഞ്ഞു. അതുപോലത്തെ വെടിക്കെട്ട് ബാറ്റിംഗാണ് സൂര്യ ഇന്ന് പുറത്തെടുത്തത്. അപ്പോൾ ഇന്നത്തെ മുംബൈ ഹൈദരാബാദ് മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് എസ് ആർ എച്ചിന് മോശം തുടക്കമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ട്രേവിസ് ഹെഡ് മാത്രമാണെന്ന് അടിച്ചു കളിച്ചത്. അതുപോലെ പാറ്റ് കമിൻസും. വേറെ ആരും തന്നെ എസ് ആർ എച്ച് നിരയിൽ തിളങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ടാർഗറ്റ് മാത്രമാണ് ഹൈദരാബാദ് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് ഹൈദരാബാദ് അടിച്ചുകൂട്ടിയത്. മുംബൈ ടീമിനെ സംബന്ധിച്ച് ഇത് ചെറിയ സ്കോറാണ്. ഹൈദരാബാദ് മുൻപ് ഇരുന്നൂറ്റി അൻപതൊക്കെ എടുത്ത ടീമാണ്. അവർക്ക് ഈ ഒരു ടാർഗറ്റ് ചെറുതാണ്. കുറച്ചും കൂടി നന്നായി കളിച്ചുവെങ്കിൽ ഹൈദരാബാദിൽ ഇന്ന് ജയിക്കാമായിരുന്നു. പിന്നീട് മുംബൈ ഇന്ത്യൻസ് സെക്കൻഡ് ബാറ്റിംഗിന് ഇറങ്ങി. മുംബൈക്ക് തുടക്കം തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒൻപത് റൺസിൽ ഇഷാൻ ഔട്ടായി. രോഹിത് ശർമ്മ നാല് റൺസിൽ പുറത്തായി. പിന്നീട് വരുന്നവർ പെട്ടെന്ന് ഔട്ടായി പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ സൂര്യകുമാറും തിലക് വർമ്മയും ചേർന്ന് മുംബൈ ടീമിനെ മുന്നോട്ട് നയിച്ചു. ഈ രണ്ടുപേരും ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇന്ന് മുംബൈ ഓൾ ഔട്ടായേനെ. സൂര്യകുമാറാണ് ഇപ്പോൾ മുംബൈയുടെ ഒരുവിധം എല്ലാ മാച്ചിലും നട്ടലാവുന്നത്. സൂര്യ അവിടെ ഉണ്ടെങ്കിൽ മുംബൈ ടീം തോൽക്കില്ലെന്ന വിശ്വാസം ആരാധകർക്കുണ്ട്. അതുപോലത്തെ ബാറ്റിംഗ് ആണ് സൂര്യ ഇന്ന് കാഴ്ചവെച്ചത്. സൂര്യയ്ക്ക് നല്ലൊരു സപ്പോർട്ട് തിലക് വർമ്മ ഇന്ന് കൊടുത്തു. സൂര്യയുടെ വെടിക്കെട്ടിൽ എസ് ആർ എച്ച് തോറ്റുപോയി. ഇന്ന് മുംബൈ കളി ജയിച്ചിട്ടും അവർക്ക് യാതൊരു കാര്യവുമില്ല. കാരണം മുംബൈ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി അവർക്ക് പോയിന്റ് വൺ ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ. അതൊരിക്കലും സംഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മുംബൈക്ക് ഇനി ഒരിക്കലും പ്ലേ ഓഫിലെത്താൻ സാധിക്കില്ല. ഇപ്പോൾ മുംബൈ കളിച്ച കളി ഒന്ന് രണ്ട് മാച്ച് മുന്നെയാണ് കളിച്ചതെങ്കിൽ ഉറപ്പായിട്ടും മുംബൈക്ക് പ്ലേ ഓഫിൽ എത്താമായിരുന്നു. മുംബൈയുടെ പ്രധാന പ്രശ്നം ഓപ്പണിംഗ് ആണ്. രോഹിത് ശർമ്മയും ഇഷാനും ഫോം ആവുന്നില്ല. സൂര്യകുമാറും തിലകും മാത്രമാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. എന്തായാലും ഇന്ന് ഹൈദരാബാദിനെതിരെ മികച്ച വിജയമാണ് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.